ഓരോ കോപ്പിക്കും അനേകം വായനക്കാരുമായി Kerala ത്തിന്റെ ജനകീയ ദിനപത്രം ദേശാഭിമാനി, പ്രബുദ്ധ Kerala ത്തിന്റെ ശബ്ദം.
ദേശാഭിമാനി മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് ചൊവ്വ. നിലയ്ക്കുനിർത്തണം ഈ സ്ത്രീ വിരുദ്ധരെ. സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആദരവും സുരക്ഷയും ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ അളവുകോലാണ്. പൊതു ഉടമസ്ഥത എന്ന സോഷ്യലിസ്റ്റ് ആശയത്തെ നേരിടാൻ സ്ത്രീകളെയും പൊതുസ്വത്താക്കുമോ എന്ന പിന്തിരിപ്പൻ ചോദ്യം ഉയർന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. ബൂർഷ്വാസി സ്ത്രീയെ ഉൽപാദന ഉപകരണമായി കാണുന്നതിനാലാണ് ഈ ചോദ്യമെന്ന് മാർക്സും ഏംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ മറുപടി നൽകി. കാലമേറെ പിന്നിട്ടിട്ടും സമൂഹത്തിൽ സ്ത്രീ പദവി ചോദ്യമായി അവശേഷിക്കുന്നു. ഉൽപാദന ഉപകരണമെന്നതിലുപരി വെറും ലൈംഗിക ഉപകരണമായി സ്ത്രീയെ കാണുന്നവരും കുറച്ചൊന്നുമല്ല. ഈ അധമ ചിന്തയുടെ വിളനിലമാണ് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ. സ്ത്രീയെ എത്ര നികൃഷ്ടമായി ചിത്രീകരിക്കാനും അപമാനിക്കാനും മടിക്കാത്ത ഒരു കൂട്ടം ആളുകളുടെ വിഹാരരംഗമായി നവമാധ്യമങ്ങൾ അധപ്പതിക്കുമ്പോൾ പൊതുസമൂഹം മൂകസാക്ഷിയാവുകയാണ്. Kerala ത്തിലെ പ്രമുഖരായ വനിതകളെ ഉൾപ്പെടെ പരാമർശിച്ച് ലൈംഗിക അധിക്ഷേപം നടത്തിയ ഒരു ഞരമ്പ് രോഗിയെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയുടെ നേതൃത്വത്തിൽ കൈകാര്യം ചെയ്തത് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. സ്വന്തം യൂട്യൂബ് ചാനലിലാണ് ഇയാൾ തുടർച്ചയായി അപവാദ വ്യാപാരം നടത്തിവരുന്നത്. തനിക്ക് പലരിൽ നിന്നും ലഭിച്ച വിവരമെന്ന നിലയിലാണ് അശ്ലീല ഭാഷയിൽ വീഡിയോ റെക്കോർഡിംഗ് നടത്തി പ്രദർശിപ്പിക്കുന്നത്. ഈ ആക്രമണത്തിന് ഇരയാകുന്നവർ പലപ്പോഴും ഇതൊന്നും അറിയാറില്ല. അറിഞ്ഞാൽ തന്നെ അപകീർത്തിക്കാണ് നിയമ നടപടി സ്വീകരിക്കാൻ സാധിക്കുക. അപകീർത്തി സൈബറിടത്തിലാകുമ്പോൾ പിന്നെയും പരിമിതി. ഈ കേസെടുത്താൽ തന്നെ പേര് പരാമർശിച്ചിട്ടില്ല തുടങ്ങിയ പഴുതുകൾ വേറെയും. നിയമം കൈമലർത്തുമ്പോൾ കേസ് തെളിയിക്കേണ്ട ബാധ്യത പരാതിക്കാരുടേത് മാത്രമാകുന്നു. നിയമത്തിന്റെ ശക്തിയും ദൗർബല്യങ്ങളുമൊക്കെ വ്യാഖ്യാനിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മേമ്പൊടി കൂടി ചേർത്താൽ എന്ത് അപവാദവും പ്രചരിപ്പിക്കാം. ആരും ചോദിക്കാനില്ല. ഈ യൂട്യൂബ് വീഡിയോയിൽ രേഖപ്പെടുത്തിയത് ശരിയാണെങ്കിൽ അസംബന്ധ പ്രക്ഷേപണം ഏറെ പേർ കണ്ടതാണ്. ആശ്വാസമല്ലാത്ത കാര്യങ്ങൾ എന്ന് റിപ്പോർട്ട് ചെയ്താൽ നവമാധ്യമ സ്ഥാപനം തന്നെ ഉള്ളടക്കം നീക്കം ചെയ്യും. എന്നാൽ അത്തരമൊരു സമീപനം കാഴ്ചക്കാരിൽ നിന്നും ഉണ്ടായിട്ടില്ല. നിയമവഴിയിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഇല്ലാത്തപ്പോഴാണ് പരസ്യ പ്രതികരണത്തിന് നിർബന്ധിതയായെന്ന് വനിതാ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമം അനുവദിക്കുന്ന നടപടികൾ പോലും സ്വീകരിക്കാത്ത പരിമിതികളെക്കുറിച്ച് പരാതിക്കാരെ ഉദ്ബോധിപ്പിക്കുന്ന രീതി നിയമപാലകർ അവസാനിപ്പിക്കണം.
I T cyber നിയമങ്ങൾ ഇന്ത്യയിൽ പൊതുവെ ദുർബലമാണെന്ന വസ്തുത ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ കേരളം സ്വീകരിക്കുന്ന മുൻകൈ പ്രശംസനീയം തന്നെ. മാധ്യമ സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്ത് സ്ത്രീത്വത്തിനു നേരെ കടന്നാക്രമണം നടത്തുന്നവർക്കെതിരെ കർക്കശമായ നിയമ നടപടി കൈക്കൊള്ളുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലുള്ള നിയമങ്ങൾ പര്യാപ്തമെങ്കിൽ ആവശ്യ നിയമനിർമ്മാണം നടത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്ത്രീത്വത്തിനു നേരെ അധിക്ഷേപം ചൊരിഞ്ഞ വ്യക്തിക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ സർക്കാർ ഇടപെടുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അശ്ലീല യൂട്യൂബറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവാദമായ വീഡിയോ നീക്കണമെന്ന് യൂട്യൂബ് അധികൃതരോടും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അധിക്ഷേപത്തിനും അപവാദ പ്രചരണത്തിനുമുള്ള ഇടമായി നവമാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിന്റെ ദുരന്തഫലങ്ങൾ വർദ്ധിച്ചുവരികയാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെ ലൈംഗികാക്രമണങ്ങൾ അടുത്തകാലത്ത് വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടതല്ലെങ്കിലും സ്വന്തം വീടുകളിലും തൊഴിലിടങ്ങളിലും സ്ത്രീകൾ ആക്രമിക്കപ്പെട്ട സംഭവങ്ങളുണ്ടായി. കുട്ടികളെ കാമപൂർത്തിക്ക് ഇരയാക്കുന്നവരുടെ എണ്ണം കുറവല്ല. പ്രതികളിൽ അധ്യാപകരും രാഷ്ട്രീയ പ്രവർത്തകരുമുണ്ട്. എഴുപത് പിന്നിട്ട സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത സംഭവങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത്തരത്തിൽ സമൂഹത്തിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിൽ നവമാധ്യമങ്ങളുടെ ദുരുപയോഗം ഗണ്യമായ പങ്കുവഹിക്കുന്നുണ്ട്. ഇത് ഗൗരവപൂർവ്വം കണ്ട് നടപടി സ്വീകരിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം പ്രതീക്ഷ പകരുന്നതാണ്. എൽ ഡി എഫ് സർക്കാർ ലൈംഗിക അതിക്രമ കേസുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് അനുഭവങ്ങളിൽ നിന്നും വ്യക്തമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രമുഖ നടനെതിരെ മുഖം നോക്കാതെ പോലീസ് കേസെടുത്ത് റിമാൻഡ് ചെയ്തു. ഒരു പ്രതിപക്ഷ എം എൽ എ ലൈംഗിക ചൂഷണത്തിന് ജയിലിലായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഗർഭിണിയാക്കി കുറ്റം അച്ഛന്റെ തലയിൽ കെട്ടിവച്ച ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ശിക്ഷിക്കപ്പെട്ടതും സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ തെളിവുകളാണ്. യു ഡി എഫ് ഭരണത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും കേട്ടുകേൾവിയില്ലാത്തതാണ്. ഇപ്പോഴാകട്ടെ പ്രതിപക്ഷത്തിരുന്ന് അശ്ലീല പ്രചാരകരുടെ ഭാഷയിൽ സംസാരിക്കുകയാണ് അവരുടെ മുതിർന്ന നേതാക്കൾ. ബലാത്സംഗം ഇന്നവർക്കേ പറ്റൂ എന്ന് എഴുതിവച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച പ്രതിപക്ഷ നേതാവും ആരോഗ്യമന്ത്രിയെ റോക്ക് ഡാൻസർ എന്ന് വിളിച്ച കെ പി സി സി പ്രസിഡന്റും ഉണ്ടാക്കിയ കളങ്കം എളുപ്പം മായ്ച്ചുകളയാനാവുന്നതല്ല. അടുത്ത കാലത്തായി കോവിഡ് ബാധിതയായ പെൺകുട്ടി ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെട്ടതും ഹെൽത്ത് ഇൻസ്പെക്ടറുടെ വീട്ടിൽ സർട്ടിഫിക്കറ്റിനായി ചെന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവങ്ങളാണ്. ഇത്തരം കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ സർക്കാർ ഉറപ്പാക്കണം. ഒപ്പം ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരും സാംസ്കാരിക നായകരും ഈ സാമൂഹ്യ വിപത്തിനെതിരെ ശക്തമായി രംഗത്തിറങ്ങണം.